കർഷക സംഘം കട്ടപ്പന ഏരിയ കൺവെൻഷൻ നടന്നു. കാഞ്ചിയാർ പള്ളിക്കവലയിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. കർഷകർ നേരിട്ടിരുന്ന വിവിധ പ്രതിസന്ധികളിൽ കർഷകർക്ക് തണലായി നിൽക്കുകയും പ്രതിഷേധങ്ങളും സമരങ്ങളും സംഘടിപ്പിക്കുകയും ചെയ്ത സംഘടനയാണ് കർഷക സംഘം. ഒപ്പം കർഷകരുടെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളിലടക്കം നാളുകളായി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കട്ടപ്പന ഏരിയ കൺവെൻഷൻ കാഞ്ചിയാർ പള്ളിക്കവലയിലാണ് സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മെമ്പർഷിപ്പിനനുസരിച്ചുള്ള വോട്ടൊന്നും ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ എന്ന് സാധാരണ പറയാറുണ്ട്. അത് ഗണിക്കുന്നതിൽ ഒരു കാര്യമില്ല. കാരണം ഇത് അങ്ങനെ നടക്കേണ്ട മെമ്പർഷിപ്പ് അല്ല, ഇത് മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലേക്കൊക്കെ മെമ്പർഷിപ്പ് സ്ക്രൂട്ടിനി നടത്തിയെടുക്കുന്ന പോലെ അല്ല ഇത്. ഇത് കൃഷിയോട് താല്പര്യമുള്ള ഏതൊരാൾക്കും കൂടാം. അതാണ് ഭരണഘടന പറയുന്നത്. കേരള കർഷക സംഘം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഷൊർണൂരിൽ വെച്ച്, അന്ന് തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലുമുള്ള എല്ലാ കർഷക സംഘടനകളുടെ യോജിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് കേരള കർഷക സംഘം രൂപീകരിച്ചത്. പക്ഷെ കേരള കർഷക സംഘത്തിന് ഒരു ഭരണഘടനയും പരിപാടിയുണ്ട്, സ്വതന്ത്രമായിട്ടുള്ളൊരു പരിപാടിയാണ്. ആ സ്വതന്ത്രമായ ഭരണഘടന അംഗീകരിച്ച് എവിടെ വെച്ചാണെന്ന് നിങ്ങൾക്കറിയാവോ? പറയുമ്പോൾ നിങ്ങൾ ഞെട്ടരുത്. കട്ടപ്പന വെച്ചാണ്. കട്ടപ്പന നമ്മുടെ സംസ്ഥാന സമ്മേളനമല്ലായിരുന്നോ? ആ കട്ടപ്പന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചിട്ടാണ് കേരള കർഷക സംഘത്തിന്റെ ഭരണഘടന അംഗീകരിച്ചത്. കേരളം മുഴുവൻ ഇങ്ങനെ പ്രവർത്തികൾ നടക്കുമ്പോൾ അവിടെ എല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കട്ടപ്പനയിൽ വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് നമുക്കൊരു ഭരണഘടന അംഗീകരിച്ചത്. അപ്പൊ സ്വന്തമായി ഭരണഘടനയും പരിപാടിയും ഉള്ള കർഷകരെ മാത്രം കൂട്ടുന്ന, കർഷകരെ സ്നേഹിക്കുന്നവർക്കെല്ലാം മെമ്പർഷിപ്പ് എടുക്കാവുന്ന, കുടുംബ മെമ്പർഷിപ്പ് എടുക്കാവുന്ന ഒരു വലിയ സംഘടനയാണ് നമ്മുടെ.
ഏരിയ പ്രസിഡന്റ് ജോയി ജോർജ് അധ്യക്ഷനായിരുന്നു. കർഷക സംഘം area secretary Mathew George, Tomy George, M C Biju, K P Sumod, K C Biju, Sally Jolly, Mini Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ മുപ്പതംഗ കമ്മിറ്റിയിൽ പ്രസിഡന്റായി ജോയി ജോർജിനെയും സെക്രട്ടറിയായി മാത്യു ജോർജിനെയും തെരഞ്ഞെടുത്തു.